Kasaragod Lok Sabha U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനായി ദുബായിൽ ബസ് യാത്ര ഒരുക്കി. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളും ബാനറുകളുമായി ദുബായിൽ നിന്നും ഖൽബയിലേക്കാണ് വേറിട്ട ബസ് യാത്ര നടത്തിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇത് കാസർഗോഡ് നിന്നും കടൽ കടന്നെത്തിയ വേറിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളും ബാനറുകളുമായി ദുബായിൽ നിന്നും കൽബയിലേക്ക് ബസ് യാത്ര നടത്തിയാണ് ഇവർ ആവേശം പങ്കുവച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി എലക്ഷൻ ബീറ്റ്സ് എന്ന പേരിലായിരുന്നു പരിപാടി. ബസ്സിനുള്ളിൽ ജയ് വിളികളുമായി ഇവർ ഗൾഫിലെ പ്രവാസികളുടെ തെരഞ്ഞെടുപ്പ് ആവേശം ഇരട്ടിയാക്കി.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, സാദിഖ് അലി തങ്ങൾ സിന്ദാബാദ്, സാദിഖ് അലി തങ്ങൾ സിന്ദാബാദ്. ഓരോ വോട്ടും കൈപ്പത്തിക്ക്. K M C C Zindabad, K M C C Zindabad, U D F, U D F, U D F Zindabad.
Muslim League സംസ്ഥാന general secretary P M A Salam ദുബായിൽ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ കഴിയാത്ത നമ്മുടെ സഹപ്രവർത്തകർ ഇവിടെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെയും അവരെ ആശ്രയിക്കുന്ന ആളുകളെയും അവർ പറഞ്ഞാൽ കേൾക്കുന്ന സുഹൃത്തുക്കളടക്കമുള്ള മുഴുവൻ ജനങ്ങളെയും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും, കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ട് വാങ്ങാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗൾഫിലെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജനാധിപത്യ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ നിങ്ങൾ കാണിക്കുന്ന ഈ അവസ്ഥയെ അംഗീകരിക്കുന്നു.
Dubai K M C C Uduma മണ്ഡലം കമ്മിറ്റിയാണ് ഈ വേറിട്ട ഇലക്ഷൻ പ്രചരണം സംഘടിപ്പിച്ചത്. കാസർഗോഡിന്റെ കാവലാൽ ഉണ്ണിച്ചായെ വിജയിപ്പിക്കുക എന്ന ബാനറും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു.
കാസർഗോഡ് നിയോജകമണ്ഡലം സ്ഥാനാർത്ഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തുന്ന ഈ യാത്ര വിജയകരമായ രീതിയിൽ പര്യവസാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായി നാട്ടിലെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളെയും ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നതിന് വേണ്ടി മുഴുവൻ പ്രവർത്തകരെയും അതിനെ ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ പ്രചാരണ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നു.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റുന്നതിന് വേണ്ടി തീർച്ചയായും ഉദുമ നിയോജകമണ്ഡലം കെ എം സി സി വളരെ ശക്തമായ, വളരെ ആവേശപരമായ പ്രചരണ പരിപാടിയുമായി ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഈ രാഹുൽ ഗാന്ധിയെ ശക്തിപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയെ കാണാൻ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ, ഇന്ത്യയെ തിരിച്ചു പിടിക്കണമെങ്കിൽ അത് ഉദുമ മണ്ഡലത്തിൽ നമ്മൾ തുടങ്ങണം. അത് ഇന്നിവിടെ ദുബായിൽ വെച്ച് പ്രവാസി സമൂഹം തുടങ്ങിയിരിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഉണ്ണിത്താനെ നമുക്ക് ജയിപ്പിക്കണം, ഭൂരിപക്ഷത്തോട് ജയിപ്പിക്കണം. അതിനുവേണ്ടിയുള്ളൊരു.
പരിപാടിയുടെ പ്രസിഡന്റ് റഫീഖ് മാങ്ങാട് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ general secretary A Abdul Rahman, treasurer Muneer Haji, U A K M C C president doctor Puthur Rahman, general secretary Anwar Naha, treasurer Nisar Thalangara, P K Ismail, Hamza Thotti, K P Muhammad, Salam Kanyappadi തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. ഇതോടെ കടൽ കടന്നെത്തിയ വോട്ടെടുപ്പ് വീര്യം കൽബയിലെ കരകളിലും ആവേശമിതറി. ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.